بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. عن عائشة رضي الله عنها أنها قالت: قال رسول الله صلى الله عليه وسلم: إذا كثرت ذنوب العبد ولم يكن له من العمل ما يكفرها عنه ابتلاه الله بالحزن ليكفرها عنه. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരടിമയുടെ പാപഭാരങ്ങൾ, ഒരുപാട് തെറ്റുകൾ വർദ്ധിച്ചൊരടിമയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ തെറ്റുകൾ പൊറുപ്പിക്കാൻ മാത്രമുള്ള നന്മകൾ, സുഹൃതങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തില്ല. അദ്ദേഹത്തിൻ്റെ തെറ്റുകളൊക്കെ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല ചില സങ്കടങ്ങൾ അവന് നൽകും. ചിലപ്പോൾ സാമ്പത്തികമായ പ്രയാസമായിരിക്കും, ശാരീരികമായിട്ട് ചില രോഗങ്ങളോ അസ്വസ്ഥതകളോ ആയിരിക്കും, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോകുന്ന സങ്കടങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ചില സങ്കടങ്ങളൊക്കെ അള്ളാഹുത്താല നൽകും. സങ്കടങ്ങൾ വരുമ്പം ക്ഷമിക്കുന്ന മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുത്താല അവർക്ക് വലിയ പ്രതിഫലം നൽകുമല്ലോ. സ്വബർ, ക്ഷമ, അതിന് വലിയ കൂലിയുണ്ടല്ലോ. അസ്സുബറു നിസ്ഫുൽ ഈമാൻ എന്നല്ലേ മുത്തനബി മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ ക്ഷമക്കും വലിയ പ്രതിഫലം നൽകുന്നുണ്ട്. തെറ്റുകൾ ചെയ്ത അടിമക്ക്, സുഹൃതങ്ങളുടെ ഒരു അംശം പോലും ഇല്ലാത്തൊരടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ നൽകുമ്പോൾ ആ പ്രയാസങ്ങൾ ക്ഷമിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രതിഫലം അള്ളാഹു തആല നൽകുകയും ആ ക്ഷമിച്ചതിൻ്റെ പേരിൽ കിട്ടിയ പ്രതിഫലത്തിലൂടെ നേരത്തെ അവൻ ചെയ്ത തെറ്റുകുറ്റങ്ങളെ അള്ളാഹു തആല പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു തആലാക്ക് അവൻ്റെ മഖ്ലൂഖീങ്ങളായ നമ്മളോടുള്ള ഇഷ്ടമാണ്. മറ്റൊന്ന്, എത്ര വലിയ അധമനായി ജീവിച്ച ആളാണെങ്കിലും എത്ര ധിക്കാരിയായി ജീവിച്ച ആളാണെങ്കിലും അവന് നന്നാകാനുള്ള ചില സാധ്യതകളും സാഹചര്യങ്ങളും അള്ളാഹു തആല നൽകുകയാണ്. കൂട്ടുകാരെ, ലോകത്ത് നമ്മെ ഏറ്റവും സ്നേഹിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അള്ളാഹ് തന്നെയാണ്. ഉമ്മയും ബാപ്പയും ഒരു പരിധിവരെ മക്കളെ സംരക്ഷിക്കുകയും ഗുണദോഷിക്കുകയും ചെയ്യും. പക്ഷേ പരിധി വിടുമ്പം അവരും കൈവിടും. ഭാര്യഭർത്തൃ സ്നേഹത്തിന് ഒരുപാട് പരിമിതികളില്ലാത്ത അത്രയും നമ്മൾ വർണ്ണിക്കുന്നുണ്ടെങ്കിലും ചില പരിമിതികളൊക്കെ അവിടെ ഉണ്ടല്ലോ. സുഹൃത്തുക്കൾക്കും പരിമിതികളുണ്ടല്ലോ. അതേസമയത്ത് ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ, ജീവിതത്തിൽ അപരാധം സംഭവിച്ച എൻ്റെ അടിമകളെ എന്ന് വിളിച്ചിട്ട് സ്നേഹത്തോടെ റബ്ബ് പറഞ്ഞതെന്താ? ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ എൻ്റെ കാരുണ്യത്തെ തൊട്ട് ആശ മുറിഞ്ഞു പോകരുത്. നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു ഖാലിഖായ റബ്ബ് നമുക്കുണ്ട്. ആ റബ്ബിലേക്കുള്ള അങ്ങേയറ്റത്തെ ഇഷ്ടം കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. നിസ്കരിക്കുന്ന സമയത്തും എന്ത് നന്മ ചെയ്യുന്ന സമയത്തും ഇതെനിക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് എൻ്റെ റബ്ബെന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്, അവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് സുകൃതം ചെയ്യുമ്പോഴും എല്ലാം ലില്ലാഹി തആല. നവൈതു സൗമഗദിൻ അൻ അദാ എന്ന് പറഞ്ഞിട്ട് ലില്ലാഹി തആല, ഉസല്ലി ഫർള സുബ്ഹി റക്അതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല, എല്ലാം അല്ലാഹു തആലാക്ക് വേണ്ടിയിട്ടാണ്. അത് കേവലം നമ്മുടെ വാക്കിലൊതുങ്ങാതെ മറിച്ച് നമ്മുടെ കർമ്മഗോതയിലും നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ ആലോചനയിലും നമ്മുടെ ചിന്തയിലും എല്ലാത്തിലും അള്ളാഹു എന്നൊരു വികാരം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം മറ്റൊന്നുമില്ല, എല്ലാം റബ്ബ് തന്നെ. ആ റബ്ബിലേക്ക് കൽബി തിരിക്കാനും റബ്ബിലേക്ക് മനസ്സറിഞ്ഞ് ഇഷ്ടം കൊടുക്കാനും നമുക്ക് സാധിക്കണം. ഈ വെള്ളിയാഴ്ചയുടെ പകൽ മുഴുവനും അതിനുവേണ്ടി മാറ്റിവെക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ പൊരുത്തപ്പെടുന്ന അവൻ ഇഷ്ടപ്പെടുന്ന ഇബാദുകളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.